നമസ്കാരം, ഞാൻ doctor Basil, consultant emergency critical care physician, Samaritan Hospital. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്ന ഒരു ചോദ്യവുമായിട്ടാണ്. യൂറിക് ആസിഡ് പൂർണ്ണമായി നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ? ഇതിനുള്ള ഉത്തരം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദ്യം യൂറിക് ആസിഡ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്യൂരിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡിൻ്റെ, ഇത് ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഘടകമാണ്. അതിൻ്റെ മെറ്റബോളിസത്തിൻ്റെ എൻഡ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ്. സാധാരണഗതിയിൽ യൂറിക് ആസിഡ് ഒരു വ്യക്തിക്ക്, ആണുങ്ങളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 6-ൻ്റെ താഴെ നിൽക്കുന്നതാണ് നല്ലത്. എന്നാൽ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ കുറച്ചും കൂടി കട്ട് ഓഫ് കൂടുതലാണ്. നമുക്കൊരു 7 വരെയൊക്കെ പോവാം, 6.5 വരെയൊക്കെ പോവാം. എന്നാലും എപ്പോഴും ഇങ്ങനെ നോക്കുക, യൂറിക് ആസിഡ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ എണ്ണിക്കഴിഞ്ഞാൽ 8 ലെറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ 8-ന് മുകളിൽ പോയ പ്രശ്നം, ഇങ്ങനെ വിചാരിക്കുക, 8-ന് മേളിൽ പോയ പ്രശ്നം. യൂറിക് ആസിഡ് സാധാരണഗതിയിൽ നമുക്ക് ഈ പ്യൂരിൻ എന്ന് പറയുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് നമുക്ക് ഉള്ളിൽ കിട്ടുകയും ഇത് കിഡ്നിയിലൂടെ സാധാരണഗതിയിൽ പുറന്തള്ളുകയും ചെയ്യുന്നതാണ് സാധാരണ സംഭവിക്കുന്നത്. എന്നാൽ ഈ പുറന്തള്ളൽ പല കാരണങ്ങളുടെ ഫലമായി നടക്കാതിരിക്കും. അങ്ങനെ നടക്കാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥാവിശേഷമാണ് ഹൈപ്പർ യൂറിസീമിയ അഥവാ ഗൗട്ട്. ഈ ഹൈപ്പർ യൂറിസീമിയ അഥവാ ഗൗട്ട് എന്ന് പറഞ്ഞ പ്രതിഭാസം സാധാരണഗതിയിൽ ഒരു 3 തരം രോഗങ്ങളായിട്ട് തിരിക്കാം. ഒന്നാമത്തെ ഏറ്റവും കോമൺ ആയിട്ട് യൂറിക് ആസിഡ് കൂടുമ്പോൾ ഉണ്ടാവുന്ന പ്രതിഭാസം എന്നുള്ളത് നമുക്ക് കാലുകളിൽ, ജോയിൻറ്റിൽ ഒക്കെ പെയിൻ വരുന്ന, മിക്കപ്പോഴും ഏറ്റവും കോമൺ ആയിട്ടുള്ള യൂറിക് ആസിഡ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണം നമ്മുടെ തള്ളവിരലിൻ്റെ ആ തുടക്ക ഭാഗത്തായിട്ട് നല്ല വേദന ഉണ്ടാവുക, അവിടെ കുത്തിക്കൊള്ളും പോലെ തോന്നുക, അവിടെ ചുവന്ന് വരിക, ഇതെല്ലാമാണ്. അത് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയും. രണ്ടാമത്തെ ഒരു രോഗാവസ്ഥ എന്നുള്ളത് യൂറിക് ആസിഡ് മുഖാന്തരം നമുക്ക് മൂത്രത്തിൽ കല്ല് അഥവാ റീനൽ സ്റ്റോൺസ് വരാം. ഈ റീനൽ സ്റ്റോൺസും പിന്നീട് കോംപ്ലിക്കേഷനിലേക്ക് നയിക്കാം. ഇത് രണ്ടുമാണ് ഏറ്റവും കോമൺലി യൂറിക് ആസിഡ് കൊണ്ടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻ. എങ്കിലും അതോടൊപ്പം തന്നെ വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ് യൂറിക് ആസിഡ് പല രോഗങ്ങളുടെയും സങ്കീർണാവസ്ഥ കൂട്ടും. ഉദാഹരണമായി ഹൃദയത്തിൽ ബ്ലോക്കുള്ളയാൾക്ക് യൂറിക് ആസിഡും കൂടി കൂടി നിന്ന് കഴിഞ്ഞാൽ അത് ബ്ലോക്ക് പെട്ടെന്ന് കൂടാനായിട്ട് കാരണമാവും. ഫാറ്റി ലിവറുമായിട്ട് യൂറിക് ആസിഡിൻ്റെ ബന്ധമുണ്ട്. ഫാറ്റി ലിവറിൻ്റെ അവസ്ഥ പെട്ടെന്ന് മോശത്തിലേക്ക് കൊണ്ടുവരും യൂറിക് ആസിഡും കൂടുതലാണെങ്കിൽ. ഡയബറ്റീസുമായി ബന്ധമുണ്ട്. അങ്ങനെ പല രോഗങ്ങളുടെയും സങ്കീർണാവസ്ഥ കൂട്ടുവാൻ യൂറിക് ആസിഡ് കാരണമാവുന്നതുകൊണ്ട് നമ്മൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു കാര്യമാണ് യൂറിക് ആസിഡ്. എന്തുകൊണ്ടാണ് യൂറിക് ആസിഡ് ഇങ്ങനെ കൂടുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് യൂറിക് ആസിഡ് ഇത്ര അധികം കൂടുവാനായിട്ട് കാരണമാവുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ആൽക്കഹോളാണ്. അമിതമായ ആൽക്കഹോൾ നമ്മൾ സേവിച്ചാൽ അത് യൂറിക് ആസിഡ് കൂടാനായിട്ട് കാരണമാവും. ഏറ്റവും കോമൺ ആയിട്ട് ഈ ആൽക്കഹോളിൻ്റെ ഉള്ളിൽ തന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് മാൾട്ട് ബേസ്ഡ് ആയിട്ടുള്ള ആൽക്കഹോൾ, അതിൽ നിന്ന് വാറ്റിയെടുക്കുന്ന ആൽക്കഹോൾ. അതിനകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബിയർ. പിന്നെ വരുന്നതാണ് വോഡ്കയും വിസ്കിയും. ഈ മൂന്ന് കാര്യങ്ങൾ, ബിയറും വോഡ്കയും വിസ്കിയും യൂറിക് ആസിഡിൻ്റെ ലെവൽ ഒരുപാട് കൂട്ടും. മറ്റ് ആൽക്കഹോൾ ലൈക്ക് ബ്രാൻഡീസ് കൂട്ടൂല എന്നല്ല പറഞ്ഞേ, എന്നാൽ ഇത് വളരെയധികം കൂട്ടും. Second, red meat. Red മീറ്റിൽ ഏറ്റവും പ്രധാനമുള്ളത് ഓർഗൻ മീറ്റാണ്. നമ്മൾ ബീഫിൻ്റെയും മട്ടൻ്റെയൊക്കെ ലിവറൊക്കെ വട്ടും കരലും എന്നൊക്കെ പറയുന്ന പോലെ ഇത് കഴിക്കുന്നൊരു ശീലം നമുക്ക് മലയാളികൾക്കുണ്ടല്ലോ. അപ്പോൾ ഇത് വളരെയധികം നമുക്ക് യൂറിക് ആസിഡിൻ്റെ അളവ് കൂട്ടും. മൂന്നാമത്തെ കാര്യം സീ ഫുഡ്സാണ്. സീ ഫുഡിൽ അയലയും മത്തിയും അതുപോലെ തന്നെ കൊഞ്ചും അതുപോലെ ക്രാബ് ഐറ്റംസ്, ഈ സാധനങ്ങൾ അയല, മത്തി, കൊഞ്ച്, അതുപോലെ ക്രാബ് ഐറ്റംസ്, ഇതും യൂറിക് ആസിഡ് നല്ല രീതിയിൽ കൂട്ടും. ചില ആൾക്കാർ വന്ന് പറയാറുണ്ട്, സാറേ ഞാൻ ഇതൊന്നും കഴിക്കാറില്ല, പക്ഷേ എൻ്റെ യൂറിക് ആസിഡ് ഭയങ്കര കൂടുതലാണ്. മിക്കപ്പോഴും ഇത് ഞാൻ കേൾക്കുന്നത് ടീനേജേഴ്സിൽ നിന്നാണ്. 18 വയസ്സ് 19 വയസ്സുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ ഒപ്പിയിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് വരാറുണ്ട്. അവർക്ക് ഇങ്ങനെ പെയിൻ അസഹനീയമായുമ്പോഴാണ് ഇവർ മിക്കപ്പോഴും ഹോസ്പിറ്റലിൽ വരിക. അപ്പം അവർ ചെയ്യുന്ന ഒരു കുഴപ്പമെന്നുള്ളത്, അവർ മിക്കപ്പോഴും ഈ കോള പോലത്തെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് നന്നായിട്ട് കുടിക്കും. അപ്പോൾ ഈ കോള പോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് മധുരം ഉണ്ടാകുവാൻ വേണ്ടി ചേർക്കുന്നൊരു സാധനമാണ് ഹൈ കോൺ ഫ്രക്ടോസ് സിറപ്പ്. ഇത് യൂറിക് ആസിഡ് കൂടാൻ സഹായിക്കും. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഏറ്റവും കോമൺ ആയിട്ട് alcohol, red meat, fish items, പിന്നെ high corn fructose corn syrup. വെജിറ്റേറിയൻസിൽ ബീൻസും പീസും പോലെയുള്ള ചെറിയ ധാന്യങ്ങളും യൂറിക് ആസിഡ് കൂടുവാനായിട്ടുള്ള കാരണമാണ്. ഇതെങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും? ഇതിന് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ഹോം റെമഡീസ് ഉണ്ടോ? മിക്ക ആളുകൾക്കും ഈ ജീവിതകാലം മരുന്ന് കഴിക്കുന്നത് അധികം പേർക്കും താല്പര്യമില്ല, ഇൻക്ലൂഡിങ് മീ. അപ്പം നമ്മളൊക്കെ വേറെ എന്തെങ്കിലും പൊടിക്കൈയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. പൊടിക്കൈയിലൂടെ മാറ്റിയെടുക്കാനായിട്ട് ശാസ്ത്രീയമായ അടിത്തറ ഒരുപാടില്ലെങ്കിലും നമുക്ക് ഗുണം ചെയ്യുന്ന പല സാധനങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്. അതിലൊന്നാണ് ആപ്പിൾ സൈഡഡ് വിനീഗർ. ഇടയ്ക്ക് ഈ ആപ്പിൾ സൈഡഡ്, നമുക്ക് അസിഡിറ്റിയുടെ പ്രശ്നം വലിയ കാര്യമായിട്ടില്ലെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ആപ്പിൾ സൈഡഡ് വിനീഗർ ഒരു ചെറു ചൂടുള്ള വെള്ളത്തിൽ ഒരു ഗ്ലാസ്സിൽ ദിവസത്തിൽ ഒരു നേരം കുടിക്കുന്നത് യൂറിക് ആസിഡിൻ്റെ ലെവൽ നല്ല രീതിയിൽ കുറയ്ക്കും എന്ന് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഭക്ഷണ സാധനത്തിൽ പൈനാപ്പിൾ ജ്യൂസ് നമ്മൾ ഇടയ്ക്ക് കുടിക്കുന്നത് ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇഞ്ചി ചതച്ചിട്ടിട്ട് വെള്ളം കുടിക്കുന്നത് യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാനായി സഹായിക്കും. ഇങ്ങനെ പല നാച്ചുറൽ റെമഡീസും നമുക്കിതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല.
നമുക്കറിയാം, ഇപ്പോൾ പൈനാപ്പിൾ കുടിച്ചാലും അല്ലെങ്കിൽ ആപ്പിൾ സൈഡഡ് വിനീഗർ കുടിച്ചാലും ഇഞ്ചി ചതച്ചിട്ട് കുടിച്ചാലും ഇതൊന്നും നമുക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യൂല എന്ന് നമുക്കറിയാം. അപ്പം നമുക്ക് എന്തായാലും ഡെഫിനറ്റ്ലി ഡയറ്റിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. മൂന്ന്, ഇതോടൊപ്പം തന്നെ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ്. യൂറിക് ആസിഡ് കിഡ്നിയിലൂടെ പുറന്തള്ളുന്നത് മൂത്രത്തിലൂടെയാണ്. അപ്പം മൂത്രം ഡൈല്യൂട്ടഡ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് യൂറിക് ആസിഡ് കുറയാൻ കാരണമാവും. അപ്പോൾ വെള്ളം എന്തോരം കുടിക്കണം? 20 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം, ഇതാണ് കണക്ക്. 80 കിലോ ഉണ്ടെങ്കിൽ എനിക്ക് 4 ലിറ്റർ വെള്ളം ഞാൻ കുടിക്കണം. എന്നാലാണ് എൻ്റെ ശരീരത്തിലുള്ള യൂറിക് ആസിഡ് മൂത്രത്തിലൂടെ തള്ളിപ്പോവുള്ളൂ. ഇത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് യൂറിക് ആസിഡ് ഉള്ള ആൾക്കാർക്ക് സ്റ്റോൺ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഒരു പ്രാവശ്യം സ്റ്റോൺ വന്നവർക്കേ അറിയുള്ളൂ സ്റ്റോണിൻ്റെ വേദന എന്താണെന്ന്. അപ്പം അത് വരാതെ ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്താൽ യൂറിക് ആസിഡ്, നേരത്തെ പറഞ്ഞ റെഡ് മീറ്റും കോളയും അതുപോലുള്ള സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്താൽ നമുക്ക് യൂറിക് ആസിഡിൽ ഒരു കൺട്രോൾ കിട്ടും. ഇതോടൊപ്പം തന്നെ ഏറ്റവും അവസാനത്തേതും എന്നാൽ പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യം തന്നെയാണ് എക്സസൈസ്. എക്സസൈസും യൂറിക് ആസിഡുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് പല പഠനങ്ങളും പറയുന്നത് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഈ കിഡ്നിയിലൂടെ പുറത്തേക്ക് യൂറിക് ആസിഡ് തള്ളിപ്പോകുന്ന ആ പ്രതിഭാസത്തെ കുറയ്ക്കുന്ന റെസിസ്റ്റൻസ് അത് കുറയുകയും എൻ്റെ ആ ഫിൽറ്ററിങ് മെക്കാനിസത്തിലൂടെ കൂടുതൽ യൂറിക് ആസിഡ് തള്ളിക്കളയുന്നതുമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എക്സസൈസും നമുക്ക് യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. സാധാരണഗതിയിൽ ഇതിന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ കൊടുക്കുന്ന ചികിത്സ, ഏറ്റവും ആദ്യത്തെ ഘട്ടത്തിൽ മിക്കപ്പോഴും ആൾക്കാർ വരുന്നതെല്ലാം സന്ധികളിൽ ക്രമാതീതമായ വേദനയുമായിട്ടായിരിക്കും. അങ്ങനെയുള്ള ഘട്ടത്തിൽ കോൾച്ചിസിനും NSAIDയും പോലെയുള്ള മരുന്നുകളാണ് ആദ്യത്തെ ഘട്ടത്തിൽ കൊടുക്കുക. ആ വേദനയൊക്കെ ഒന്ന് കുറഞ്ഞു വന്നതിന് ശേഷം പിന്നീട് അല്ലോപ്യൂരിനോൾ അഥവാ ഫെബുക്സോസ്റ്റാറ്റ് എന്ന് പറയുന്ന മെഡിസിൻസും നമ്മൾ പിന്നീട് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഭക്ഷണത്തിലൂടെയും ജീവിതശൈലിയിലൂടെയും നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞ ഭക്ഷണത്തിലൂടെയും ജീവിതശൈലിയിലൂടെയും നിങ്ങൾക്ക് കൺട്രോൾ ആവുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് അതിനകത്ത് കൺട്രോളിലേക്ക് വരുന്നില്ലെങ്കിലാണ് നമുക്ക് മരുന്നുകളുടെ ആവശ്യം. അപ്പോൾ അങ്ങനെ മരുന്നുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ മിക്കപ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണുന്നൊരു പ്രതിഭാസം, ഈ കൈക്കും കാലിലും ജോയിൻറ്റിലൊക്കെ വേദന വന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വരും. നമ്മളൊരു ഫൺ സൈക്കിൾ NSAIDയും കോൾച്ചിസിൻ എന്ന് പറഞ്ഞ മരുന്നും കൂടെ കൊടുത്തു വിടും. കൊടുത്തു വിട്ട് പിന്നെ 5 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ആളെ കാണൂല. കാരണം വേദന മാറി. രോഗി നോക്കുന്ന ആകെ ലക്ഷണം അതല്ലേ. പക്ഷേ ഓരോ പ്രാവശ്യം നമ്മൾ പറയുന്ന പോലെ ഫ്ലെയറപ്പ് ഉണ്ടാവുമ്പോൾ സംഭവിക്കുന്നൊരു പ്രതിഭാസം, കിഡ്നിക്ക് ഡാമേജ് വരും, ഹൃദയത്തിൽ ദോഷം വരും, അതുപോലെ ജോയിൻസിൽ തേയ്മാനം വരും. ഇങ്ങനെയുള്ള ഓർഗൻ ഡാമേജ് നമുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഫ്ലെയറപ്പിലല്ല, അത് മാറിയതിന് ശേഷം ഇത് കുറയ്ക്കാനായിട്ട് ഫെബുക്സോസ്റ്റാറ്റ് പോലുള്ള മരുന്നുകൾ എടുക്കേണ്ട ആവശ്യകതയുണ്ടോ എന്നുള്ളത് ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ നിർദ്ദേശം എടുക്കേണ്ടതാണ്. ഏകദേശം യൂറിക് ആസിഡിനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി നൽകിയെന്ന് വിചാരിക്കുന്നു. എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാനതിന് ഉത്തരം നൽകുന്നതായിരിക്കും. വേറൊരു ടോപ്പിക്കുമായി ദൈവം അനുവദിച്ചാൽ വീണ്ടും കാണാം. ബൈ.